Hi friends, Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഏറ്റവും ലോ ബഡ്ജറ്റായിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. 5 സെൻറ്റിൽ 3 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു ഇരുനില വീടാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായ അത്യാവശ്യം കാർ പാർക്കിംഗ് സൗകര്യമുള്ള വളരെ ഭംഗിയായ ഒരു 2 നില വീടാണ് വരുന്നത്. നമുക്ക് കാണാവുന്നതാണ് എല്ലാവിധ പണികളും കഴിഞ്ഞൊരു വീടാണ്. അതുപോലെ മതിൽക്കെട്ടിനുള്ളിലാണ് ഈ വീട് വരുന്നത്. 5 സെൻറ്റിൽ 3 ബെഡ്റൂം അടങ്ങുന്ന ഇത്രയും സൗകര്യപ്രദവും ഇത്രയും മനോഹരമായ ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില വെറും 35 ലക്ഷം രൂപ മാത്രമാണ്. അതുപോലെ ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നമ്മൾ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നമ്മളുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അറിവിലോ നിങ്ങളുടേതായോ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായാലും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി Dell Teck തിരിച്ചു വരുന്നതുവരെ എല്ലാവർക്കും ബൈ.